അങ്ങനെ റഷ്യയിൽ തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതമാണ് എന്ന ധാരണയിൽ തന്നെയാണ് അസദും കുടുംബവും റഷ്യയിലെത്തിയത്. എന്നാൽ സ്ഥിതിഗതികൾ അവിടെ അത്ര പന്തിയല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അസദിന് മേൽ കടുത്ത നിയന്ത്രണങ്ങളാണ് russia ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾക്ക് മോസ്കോ വിട്ട് പുറത്തു പോകാൻ അനുമതിയില്ല. മാത്രമല്ല, യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ പ്രവർത്തനവും അവിടെ അനുവദിക്കുകയില്ല. കൂടാതെ ഇയാൾ റഷ്യയിലേക്ക് കൊണ്ടുവന്ന ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയും ഇയാളുടെ അപ്പാർട്ട്മെന്റുകളും എല്ലാം തന്നെ ഇപ്പോൾ അയാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ താമസിക്കുന്നതിന് ഉപയോഗിക്കുന്നതിനെല്ലാം തന്നെ russia വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇയാളുടെ ആസ്തികൾ മരവിപ്പിച്ചു എന്ന് ചുരുക്കം. അസ്മയെ പോലെ അത്യാഡംബര ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് തങ്ങൾ സുരക്ഷിതരാണ് എന്ന് കരുതി റഷ്യയിലെത്തിയപ്പോൾ അവിടെയും തങ്ങളുടെ ആസ്തികൾ മരവിപ്പിച്ചതായിട്ടുള്ള വാർത്ത അറിഞ്ഞതായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഇനി അസദിനൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, asma അർബുദ രോഗബാധിതയാണ്. അവർക്ക് ബ്ലഡ് ക്യാൻസർ ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ള ചികിത്സയിലും ആയിരുന്നു asma നേരത്തെ. റഷ്യയിൽ ലഭിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ മികച്ച ചികിത്സ അവർക്ക് ബ്രിട്ടനിൽ ലഭിക്കാനുള്ള സാധ്യത കൂടി മുൻനിർത്തിയായിരിക്കാം അസ്മയും 3 മക്കളും ഇപ്പോൾ ബ്രിട്ടനിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത്.